അപ്പൊ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തമ്മിൽ മത്സരിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും എ ഗ്രേഡിലേക്ക് മാറ്റുകയാണ് ദൈവം. മനസ്സിലായില്ലേ? അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തമ്മിൽ മത്സരിപ്പിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും നിലവാരമുള്ള കാപട്യമില്ലാത്ത സ്നേഹത്തിലേക്ക് ഉയർത്തുകയും. എന്തിനാണ്? ഈ സ്നേഹ നിലവാരത്തിൽ നിന്നാണ് ദൈവം നമ്മളിലെ കൃപയുടെ പ്രവർത്തികളെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട് നമ്മളെ കൃപയിൽ നിറച്ച് മഹത്വപ്പെടുത്തി ഉയർത്തുന്ന ഒരു പാക്കേജാണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഉള്ളിൽ ഈ I T S സ്ഥലം സ്ഥലം വിൽക്കണത് ഒന്നുമല്ല പ്രശ്നം. നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയാണ് ദൈവം ഇരിക്കണമെന്ന് ഓർക്കും. അതൊന്നുമല്ല പ്രശ്നം. ദൈവത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നം എന്താ? ഇപ്പം കുഞ്ഞുങ്ങൾ പനിയായി കിടക്കുമ്പോൾ അമ്മമാർ കുഞ്ഞുങ്ങളോട് എന്താ പറയണത്? കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ഇപ്പം ഇറച്ചി മേടിക്കണില്ല, കുഞ്ഞിനെ പനി തീരുമ്പോൾ അമ്മ മേടിക്കും. അപ്പം നല്ല കുഞ്ഞിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് കൊച്ചിനെ കൊതി വീർപ്പിച്ചിട്ട് എത്രയും വേഗം ഹീലാകാൻ വേണ്ടി അമ്മ ഒരുക്കണ ഒരു അമ്മ തന്ത്രമുണ്ട് ശരിക്കും. അത് സ്നേഹമാണ് ശരിക്കും. ഇത് തന്നെയാണ് ദൈവം ചെയ്യണത്. ഈ സ്നേഹതന്ത്രത്തെ നമ്മളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ദൈവം കൃപയുടെ പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിന് മേലും ദൈവം നമ്മളെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ കൂടെ എന്നേക്കുമാക്കാനുള്ള വലിയൊരു സനാതന സ്നേഹമുണ്ട്. അതാണ് നമ്മളോട് പെരുമാറുമ്പോൾ നമ്മുടെ ഭാഷയെ പെരുമാറാൻ വേണ്ടിയാണ് ജോലി, വീട്, വിവാഹം, അങ്ങനെ പല കാര്യവും പറഞ്ഞിട്ട് നമ്മളെ ഇഷ്ടപ്പെടുത്തിയും ഇഷ്ടപ്പെടുത്താതെയും അതൊക്കെ ആർജിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിരിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ ഉദ്ദേശം അൾട്ടിമേറ്റ് ഉദ്ദേശങ്ങളാണ് ഉള്ളത്, അല്ല ഈ കൊച്ചു കൊച്ചു ഉദ്ദേശങ്ങളല്ല. ചില ആൾക്കാരെ ഉടമ്പടിയെ വിമർശിക്കുന്നവരൊക്കെ പറയും, ഇതെന്നാ ഇങ്ങനെ ഓരോ കാര്യം വെച്ച് ജനങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്, പത്തിയുടെ കച്ചവടം നടത്തുകയാണ്. അപ്പം അത്തരം വിവരമില്ലാത്തവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആദ്യമായി ആ ബൈബിൾ ആധ്യാത്മികതയുടെ എ ടു സെഡ് കാര്യങ്ങൾ പോയി കിൻഡർ ഗാർഡനിൽ പോയി പഠിച്ചിട്ട് വേണം കൃപാസനത്തോട് സംസാരിക്കാൻ. എന്താ കാര്യം, ഞാനിത് ഈ ശുശ്രൂഷ തുടങ്ങിയത് എൻ്റെ നാല് വയസ്സ് തുടങ്ങിയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് ഒരു ധ്യാനം കൂട്ടിയിട്ട് വന്ന് ബൈബിൾ എടുത്ത് വെച്ച് തുടങ്ങിയ പരിപാടിയല്ല ഇത്. ഞാനൊരു ധ്യാനത്തിലും പോയിട്ടില്ല, ഒരു ധ്യാനം കൂടിയിട്ടില്ല. പക്ഷേ കൂടേണ്ട കാര്യം ഞാൻ കർത്താവിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അതൊരു ജന്മം കൊണ്ടാണ് കൂടിയിരിക്കണത്. കർത്താവ് പറഞ്ഞ കാര്യങ്ങളല്ലാതെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് പതിനായിരങ്ങൾ ഇവിടെ സുവിശേഷ സാക്ഷ്യം, ലോകത്തിൽ അസ്തമിക്കാത്ത സൂര്യന്, സാക്ഷ്യത്തിന് സൂര്യൻ അസ്തമിക്കാത്ത ഒരിടം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നിക്ഷേപിച്ചിട്ടുള്ള ഒരു ജന്മമുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ,
ഒരുമിച്ച് പാടുക കൃപാസനത്തിൻ്റെ അമ്മേ.
പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പൊ ഈ മിനി ജോസഫ് എന്നാ ചെയ്യണത്? അവർ ഈ പത്രം കൊടുക്കുമ്പോൾ റൗണ്ട് സൗത്തിലുള്ള എല്ലാവിധ ഓട്ടോക്കാരെടുത്തും ഈ പത്രം കൊണ്ട് കൊടുക്കണമെന്നറിയാമോ? ഓരോരുത്തരും കൊടുത്ത് ഉടനെ വെറുതെ കൊടുത്തിട്ടും പോരുകയല്ല. അവർ പറഞ്ഞ് ആശുപത്രി പത്രം കൊടുക്കുമ്പോൾ ഞാൻ നിർത്തി. ഞാൻ എന്താണ് ആശുപത്രി പത്രം കൊടുക്കുമ്പോൾ നിർത്തിയെന്നറിയാമോ? ഞാൻ ചെല്ലുമ്പോൾ കൃപാസനം പത്രം ആശുപത്രിയിൽ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ എന്നും പറഞ്ഞ് കുറേ പ്രസിദ്ധീകരണങ്ങളുണ്ട്, അവിടെ വെച്ചേക്കാൻ വേണ്ടി ഉടനെ അവിടുത്തെ വാച്ച്മാൻ പറയും. അങ്ങനെ അവിടെ വെച്ച ഒരു കുന്നുകണക്കിന് കൃപാസനം പത്രം ഓരോ ആശുപത്രിയുടെ പാർലറുകളിൽ, സന്ദർശന മുറികളിൽ, ഷോ കേസിൽ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയെന്ന്. അത് കാണുമ്പോൾ സങ്കടം തോന്നണം, ദൈവസ്നേഹമുള്ളവർക്ക് സങ്കടം തോന്നും. ഞാനത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് തൃശ്ശൂർ സൗണ്ട് റൗണ്ട് സൗത്തിൽ വന്നിട്ട് ഓരോ ഓട്ടോറിക്ഷക്കാരുടെ കൊടുക്കും. എന്താണ്, അവർ ഓട്ടോ ഓടുമ്പോൾ വായിച്ചിട്ട് സമയം കിട്ടുമ്പോൾ അവർക്ക് സമയം കിട്ടും, അവർക്ക് വായിച്ചിട്ട് അവർ പത്രം ഓട്ടോറിക്ഷയിൽ വെക്കും. അപ്പോൾ യാത്രക്കാരൻ വന്ന് അതെടുത്തുകൊണ്ട് പോയിക്കോളും. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് ഈ പത്രം കൊടുത്തിട്ട് പറയും, ഞാൻ പോയി സുഖപ്പെട്ട സ്ഥലമാണത്, മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, നിങ്ങളും പോണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പത്രം കൊടുക്കണത്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജ്വലിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
Praise the Lord.
Praise the Lord.
അപ്പൊ എന്താ സംഭവിച്ചാൽ മക്കളെ, നമ്മളെ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ഉടമ്പടി ശരിക്കും ഹാച്ചാകും. കോഴിമുട്ടയൊക്കെ നമ്മൾ ഹാച്ചാകല്ലേ അല്ലേ? മുട്ടയൊക്കെ പൊരുന്നാൻ വെക്കുമ്പോൾ അത് ഹാച്ചാകുമ്പോൾ അതിൻ്റെ ഒരു ലിമിറ്റഡ് ചൂടൊക്കെ കൊടുത്ത് കൃത്രിമമായിട്ട് ഇൻക്യുബേറ്ററിൽ ചെയ്യണത് സ്ഥലങ്ങളുമുണ്ട്. പക്ഷേ ഇതെല്ലാം ഹാച്ചാകുന്ന, ഉടമ്പടി ഹാച്ചാകുന്നത് ഇതുപോലെ ലിമിറ്റഡ് ദൈവസ്നേഹത്തിൻ്റെ ചൂട് വേണം, അതിന് വിശ്വാസത്തിൻ്റെ ചൂട് വേണം. വിശ്വാസത്തിൻ്റെ ചൂടുണ്ട്, ദൈവസ്നേഹത്തിൻ്റെ ചൂടുണ്ടെങ്കിൽ ആ ചൂടുള്ളവരെ എന്ത് ചെയ്യും? അവർ ആശുപത്രി ചെന്നിട്ട് പത്രം എടുത്തുകൊണ്ട് വന്നിട്ട് വിവരം പറഞ്ഞിട്ട് തെരുവീതികളിലത് കൊടുക്കും. എന്നിട്ട് പറയും, ഞാൻ പോയ സ്ഥലമാണിത്, കർത്താവ് ജീവിക്കുന്ന സ്ഥലമാണിത്, നിങ്ങൾക്കും പ്രയാസം വരെ പോകണം, നിങ്ങൾ ദൈവം അവിടെ കാത്തിരിപ്പുണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, Hallelujah, യേശുവേ ആരാധന, hallelujah, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, സ്വന്തം സാക്ഷി അനുഭവങ്ങളിലൂടെ അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
നിർത്തി പാടണം, എല്ലാവരും പാടണം.
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ മനസ്സിലായില്ലേ? It is very simple. ഉടമ്പടി വളരെ സിമ്പിളാ. എന്താ കാര്യം? ഇതിന് ഇത്രയും കാര്യങ്ങളൊക്കെ മതി, ഇത് പെട്ടെന്ന് ഹാച്ചാവും. അതുപോലെ തന്നെ നമ്മൾ അടി നമ്മൾ നമ്മൾ സറണ്ടർ ചെയ്യണം. കഴിഞ്ഞ ദിവസങ്ങളെ സ ദൈവസ്നേഹമുള്ളവർ സറണ്ടർ ചെയ്യും. ദൈവസ്നേഹമുള്ളവർക്ക് എന്തൊരു അറിയുമോ? ദൈവസ്നേഹമുള്ളവർക്ക് ദൈവം തന്നെ ഓരോ, ഇപ്പം അവരോട് എന്താ പറഞ്ഞത്? ഉടമ്പടി അവർ എഴുതാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈശോ ചെവി പറഞ്ഞ് ഭവനം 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 എഴുതാൻ പറയും. കർത്താവ് ഈശോയ്ക്ക് ഇഷ്ടം അത് ഉടമ്പടിയിലൂടെ കൊടുത്തിട്ട് മാതാവിനെ മഹത്വപ്പെടുത്തുകയാണ് ഉദ്ദേശം. മനസ്സിലായില്ലേ? ഇതിനകത്തുള്ള അവർ തമ്മിലുള്ള ഏർപ്പാടുകളാണത്. അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അവർ ഈശോ പറഞ്ഞെന്ന് അതിനോട് പറഞ്ഞത് അല്ല, മാതാവ് പറഞ്ഞെന്നല്ല പറഞ്ഞത്. അവരെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയും ഭവനം ഭവനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭവനം കൊടുക്കാൻ ഈശോ നേരത്തെ തീരുമാനിച്ചു, പക്ഷെ അത് മാതാവ് ത്രൂ കൊടുക്കണമെന്നാണ് ഈശോയുടെ ഒരു പദ്ധതി. അതാണ് കാനായി സംഭവിച്ചത്. അത് തന്നെയാണ് കാനായിലും ആ വെള്ളമൊക്കെ വീഞ്ഞാക്കാനൊക്കെ കർത്താവ് നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ ആദ്യമായിട്ട് കൈനീട്ടം കൊടുക്കണമെങ്കിൽ അത് അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കണമെന്നാണ്. കൈ ഇടിച്ചിട്ട് hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
എൻ്റെ മക്കളെ, ഇതൊരു ഉടമ്പടി ഒരു ദൈവവിളിയാണ്. എന്തിനുള്ള ദൈവവിളിയാണ്? ദൈവത്തെ സ്നേഹിക്കാൻ ഉള്ളൊരു തീരുമാനമാണത്. നിങ്ങൾ ദൈവത്തെ കറയില്ലാതെ അങ്ങോട്ട് സ്നേഹിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. എന്തിനാണ് ഉടമ്പടി എടുത്തതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ചാടിക്കയറി വസ്തു വിൽക്കാനാണെന്ന് പറയണത്. അപ്പത്തിന് അടി മോന്തൊക്കെ പാഴ്സൽ കിട്ടും. വെറുതെ എന്തിനാണ് വന്ന് പണി മേടിക്കണത്? ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ. കഴിഞ്ഞ ദിവസം ഒരു വക്കീലുണ്ടായിരുന്നു. വക്കീലിൻ്റെ പേരെന്നാ റോബിൻസ് തോമസ്, അഡ്വക്കേറ്റാണ്, കോഴിക്കോട്. അപ്പം വക്കീലിൻ്റെ ഒരു സാക്ഷ്യം പറയണത്, വക്കീൽ പറയണത്, ഉടമ്പടി ഞാനേ ഞാനേ പത്ത് ഞായറാഴ്ച കുർബാനക്കൊക്കെ പോണ ആളെ തന്നെയാണ്. അയാൾ പറഞ്ഞ രസം, വക്കീലാണ്, ഞാൻ ഞായറാഴ്ച കുർബാനക്കൊക്കെ പോണ ആളെ തന്നെയാണ്. പക്ഷെ എനിക്ക് വിശ്വാസം അത്ര കണ്ട് എല്ലാ കാര്യവും അങ്ങോട്ട് ദഹിക്കണില്ല. അപ്പം വിശ്വാസം എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ, ആ കുടുംബ പ്രാർത്ഥനയൊക്കെ എനിക്കങ്ങനെ ഉണ്ടെങ്കിൽ കൂടും, പകുതി കൂടും, മുക്കാൽ കൂടും, ചിലപ്പോൾ കൂടത്തില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതം അങ്ങോട്ട് മാറിപ്പോയി. വക്കീൽ പറഞ്ഞ നല്ല രസമാണ്. വക്കീലിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? പാവപ്പെട്ടവൻ പത്തൊമ്പത് കൊല്ലം കോടതിയിൽ നല്ല ഹൈ ക്ലാസ് വക്കീലാണ്. പക്ഷേ ഇപ്പോഴേ അങ്ങനെ ആ കോടതിയിൽ ഒരു പുതിയ തസ്തിക വന്ന്, എന്നാ തസ്തിക എന്ന് വെച്ചാൽ assistant government pleader, assistant government പ്ലീഡറിൻ്റെ ഒരു തസ്തിക. അപ്പോൾ തസ്തിക വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് കോൾ ഫോർ ചെയ്ത്, അല്ല പുള്ളി ആപ്ലിക്കേഷൻ വെച്ച്, അതൊരു ജോലിയാണല്ലോ, ഗവൺമെൻറ്റിൻ്റെ ശമ്പളം കിട്ടുന്ന ജോലിയാണ്. അപ്പം കേസ് ഇല്ലെങ്കിലും ഗവൺമെൻറ് കേസ് നമുക്കുണ്ടാവും. നമുക്ക് ഈ ഗവൺമെൻറ് കേസിന് വേണ്ടി അറ്റൻഡ് ചെയ്താൽ മതി. ഗവൺമെൻറ്റിൻ്റെ സർക്കാർ ഭാഗത്തുനിന്ന് നമ്മൾ സർക്കാരിൻ്റെ ആളായിട്ട് എന്ത് കോടതിയിൽ അറ്റൻഡ് ചെയ്താൽ മതി. ജോലി, ശമ്പളം കിട്ടുന്ന ജോലിയാണത്. അപ്പോൾ ഞാൻ പത്തൊമ്പത് കൊല്ലം ആയില്ലേ ഇത് ജോലി ചെയ്യണം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് നാളെ ഇങ്ങനെ ശമ്പളമുള്ള ജോലി ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങേര് അതിന് ആപ്ലിക്കേഷൻ വെച്ചു. അപ്പോൾ എട്ട് പേരുടെ ആപ്ലിക്കേഷൻ കോടതിക്ക് കിട്ടി. എട്ട് പേരുടെ ആപ്ലിക്കേഷൻ കിട്ടി. അപ്പോൾ അത് കളക്ടറാണ് നിശ്ചയിക്കണത്. അപ്പോൾ ഈ കളക്ടർ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, കളക്ടർ അത് മുഴുവനും ജില്ലാ ജഡ്ജിക്ക് അയച്ചു കൊടുത്തു.
ആപ്ലിക്കേഷൻ ഇല്ല, ഈ ഗവൺമെൻറ് പ്ലീഡറിൻ്റെ ആപ്ലിക്കേഷൻസ് എട്ടെണ്ണം ജില്ലാ ജഡ്ജിക്ക് അയച്ചു കൊടുത്തു. ജില്ലാ ജഡ്ജിക്ക് അയച്ചു കൊടുത്തപ്പോൾ അതിനുശേഷം അത് പാസ്സായി വന്ന് പാസ്സായി വന്നപ്പോൾ ഇങ്ങയുടെ പേരൊഴിച്ച് ബാക്കി ഇങ്ങയുടെ പേര് പോയി, വേറെ ഒന്ന് രണ്ട് പേരുടെ പേര് പോയിട്ടുണ്ട്, രണ്ട് മൂന്ന് പേർക്കേ അത് കിട്ടിയുള്ളൂ. പക്ഷേ ഇയാൾ നോക്കി ഇയാൾക്ക് സീനിയോറിറ്റി ഉണ്ട്, ഇന്ന് വരെ ലീഗൽ സ്യൂട്ട്സ് ഒന്നും ഇല്ല ഇയാൾക്കെതിരെ. അപ്പോൾ ഇയാൾക്കൊരു സങ്കടമാവും, എനിക്ക് കിട്ടേണ്ട ജോലിയാണല്ലോ. അപ്പോൾ ഇയാൾ അമ്മയോട് പറയും, അപ്പോൾ ഇയാളൊന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തിട്ട് പറയും, അപ്പോൾ ഇത് പോയില്ല. അപ്പോൾ അമ്മയോട് പറയും, അമ്മ ഇത് എനിക്ക് കിട്ടേണ്ടതാണിത്. ഉടമ്പടി എടുത്ത് ഈ കാശുരൂപമായിട്ട് ഈ മനുഷ്യൻ, അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സെല്ലാം ശ്രദ്ധിച്ചിരുന്നത് ഈ അഡ്വക്കേറ്റുകാരും ഡോക്ടർമാരും എൻജിനീയേഴ്സും ഒക്കെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ചില ആൾക്കാർ അവർക്ക് ബുദ്ധി കൊള്ള കൂടുതലുള്ള കാരണം ഉടമ്പടി ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കേണ്ട കുറേ കണ്ടൻസുകളുണ്ട് അതിൻ്റെ അകത്ത്. ചില ചേച്ചിമാരത് ധ്യാനപ്രസംഗം പോലെ കൂടണം, അതുകൊണ്ടാണ് അവർക്കൊന്ന് കിണിയാമണി അറിയാൻ മേലാതെ വരുന്നതിൻ്റെ കാര്യം. ചിലർ എഡ്യൂക്കേറ്റഡ് ഓഡിയൻസ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് റിട്ടേൺസ് ഉണ്ട്, വളവിട്ടാൽ വരുമാനം ഉണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ വളവിടാൻ ശാസ്ത്രീയമായിട്ട് അവർ വളവിടും അതിൻ്റെ അകത്ത്. അപ്പോൾ വക്കീൽ നോക്കുമ്പോൾ ഇത് കാര്യം കറക്റ്റ് സംഭവം, ഈ പറഞ്ഞ ഉടമ്പടി പറഞ്ഞ സംഭവം ടെക്നിക്കലായിട്ട് ഓക്കെ ആയിട്ട് വർക്കൗട്ട് ചെയ്യണതാണ്. എനിക്കാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ സർവീസ് കേസൊന്നും ഇല്ല, പിന്നെ ആവശ്യത്തിന് സീനിയോറിറ്റി ഉണ്ട്, പിന്നെ കിട്ടാതിരിക്കാൻ ന്യായമില്ല. അപ്പം അതുകൊണ്ട് പക്ഷേ കിട്ടിയില്ല. അപ്പം അമ്മയോട് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു വെച്ചാൽ പുള്ളിക്കാരൻ ഈ കാശുരൂപം വാങ്ങിച്ചുകൊണ്ട് പോകും. ഉടമ്പടി എടുത്ത് കാശും കൊണ്ട് പുള്ളി വീണ്ടും ജില്ലാ ജഡ്ജിയുടെ ചേംബറിൽ ചെല്ലും. അങ്ങനെ ചെല്ലാൻ പാടില്ല. ഉടമ്പടി എടുക്കുമ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ദൈവം പുതിയ എന്തൂസിയാസം കൊടുക്കുമല്ലോ. ഈ കാശുരൂപം പിടിച്ച് വിശ്വാസ ഉടമ്പടി കാശുരൂപം പിടിച്ച് വിശ്വാസപ്രമാണം ചെല്ലി ജില്ലാ ജഡ്ജിയുടെ ചേംബറിൽ ചെല്ലും. സാറേ, ഞാനിങ്ങനെ ലീഗൽ ഗവൺമെൻറ് പ്ലീഡറിന് ആപ്ലിക്കേഷൻ വെച്ചായിരുന്നു, റിജക്റ്റായി സാർ, അതൊന്ന് ടേക്ക് ആദ്യം ആ ആപ്ലിക്കേഷൻ ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ ജില്ലാ ജഡ്ജി, ഞാനിപ്പോൾ ഈ കോടതി കേസ് രണ്ട് മൂന്നെണ്ണം ഈ ജനങ്ങൾക്ക് വേണ്ടി എടുത്ത കേസുള്ള കാരണം നമുക്കറിയാം പല ജഡ്ജിമാരും പല മൂഡാണ്. ചില ജഡ്ജിമാർ അവിടെ നിന്നിട്ട് സംസാരിച്ചാൽ തന്നെ എല്ലാത്തിനും ഗെറ്റ് ഔട്ട് അടിക്കും, ഞാൻ കണ്ടിട്ടുണ്ട്. ചില ജഡ്ജിമാർ അല്പം മൊബൈലൊക്കെ വിളിക്കില്ല ചില ആൾക്കാർ, ചില പ്രതികൾ അവിടെ നിന്ന് വെച്ചു. ചിലർ ജഡ്ജിമാർ സംസാരിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ പോലീസ് വന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് നമ്മൾ ചാർജ് ചെയ്യും, പിന്നെ കാശും പോവും ആളും പോവും. അങ്ങനെ പല കോടതി ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം ജഡ്ജിമാർക്ക് മൂഡ് ഔട്ടാണെങ്കിൽ ഇവൻ്റെ കാര്യം പോക്കായിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യം ജഡ്ജി പറഞ്ഞു. അപ്പം ജഡ്ജി ഒന്ന് ചിരിച്ച്, എന്താ കാര്യം വെച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞത്, ഞാൻ അച്ഛൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് പോയത്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടെങ്കിൽ അത് മോശയുടെ വടി പോലെയായിരിക്കും. മോശയ്ക്ക് ദൈവം കൊടുത്ത വടിയാണ്. അത് വെച്ച് ചെങ്കടലിൻ്റെ മേലെ ദൈവനാമത്തിൽ വീശുമ്പോൾ കടൽ പിളർക്കും. അല്ല, നമ്മ കൈകൊണ്ട് വെള്ളം കോരിയാൽ പോണ കേസല്ലത്, ദൈവം തന്നെ പിളർത്തും. നിന്നോട് കടലിൻ്റെ മീതെ കൈ കാണിക്കാനേ പറഞ്ഞിട്ടുള്ളെന്ന് പറയും. അപ്പോൾ അതുപോലെ ഉടമ്പടിയിലെ മാതാവാണ് നിങ്ങളുടെ കൂടെ വരണത്. വക്കീലിൻ്റെ കാര്യം മനസ്സിലായി. ഉടമ്പടി വെള്ള ആണ്, വെള്ള ഉടമ്പടി സിൽവർ ഗ്രേ ആണെന്ന് പറഞ്ഞ ചില മൊണ്ണകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതിലൂടെ മാതാവാണ് കൂടെ വരണമെന്നും അതെങ്ങനെയാണ് അത് ജീവിക്കേണ്ടതെന്നും വക്കീല് കാര്യം മനസ്സിലായി. വക്കീല് മാതാവിനെ കൊണ്ട് ചെന്നപ്പോൾ തന്നെ ജഡ്ജി ചിരിച്ച് ജഡ്ജി ചിരിച്ചും പറഞ്ഞ്, ശരി, നിങ്ങൾ ബാർ അസോസിയേഷനിൽ ചെന്നിട്ട് നിങ്ങളുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, വക്കീലുമാരുടെ സംഘടനയില്ലേ, സ്വഭാവ സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് ചെന്ന് പിന്നെ നിങ്ങളുടെ സീനിയോറിറ്റി തെളിയിക്കണ സർട്ടിഫിക്കറ്റ് അതുകൊണ്ട് സെക്സസ് ക്ലർക്കിന് കൊടുത്ത് അത് എന്നിട്ട് റിമൈൻഡ് ചെയ്ത് പിറ്റേ ദിവസം വൈകുന്നേരം ഈ മനുഷ്യൻ വീണ്ടും മാതാവിൻ്റെ ഉടമ്പടി കാശൂരം വെച്ച് എന്ത് ജഡ്ജിൻ്റെ ചേംബർ ചെല്ലുമ്പോൾ ജഡ്ജി പറയും, it's okay, നിങ്ങൾ ക്ലർക്കിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് റിസൾട്ട് നോക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ ക്ലർക്കിൻ്റെ ഓഫീസിൽ നിന്ന് റിസൾട്ട് നോക്കുമ്പോൾ പുള്ളിക്കാരനെ ഗവൺമെൻറ് പീരീഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കണം. ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടി വഴിയായി.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത്, ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം വക്കീലിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. റിജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വക്കീല് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. വക്കീൽ പറയണത്, അമ്മേ, എൻ്റെ കയ്യിൽ നിന്ന് സാധനം വിട്ടുപോയി, റിജക്റ്റഡായി, അതാണ് വിഷയം, എനിക്കിനി മെറിറ്റില്ല. ആ അതാണ് ഉടമ്പടി ശാസ്ത്രീയമായിട്ട് പഠിച്ചിരിക്കുകയാണ്. എനിക്കിനി എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ തോറ്റു, ഞാൻ റിജക്റ്റഡായി, എനിക്കിനി മെറിറ്റില്ല, ഇനി അമ്മയുടെ ഗ്രേസ് മാത്രമേ ഉള്ളൂ. ഇനി അമ്മയുടെ, എനിക്ക് യോഗ്യതയില്ല, ഇനി ഇനിയുള്ള യോഗ്യത എന്താണ്? അമ്മ നൽകുന്ന കൃപയാണ്. ദൈവത്തിൻ്റെ കൃപ മാത്രമേ യോഗ്യതയുള്ളൂ. അതങ്ങോട്ട് തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞപ്പോഴേ ഈസി ആയിട്ട് not by merit ഈ സാധനം വർക്ക് ചെയ്യാൻ, not by merit but by grace. നിൻ്റെ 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 യോഗ്യത യോഗ്യത കൊണ്ടല്ല, പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. എൻ്റെ ദൈവ പൈതൽ, നീ എപ്പോഴും മനസ്സിലാക്കണം, നിങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നവർ പോലും ഞാൻ നിങ്ങളോട് പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന് നേരെ നമ്മ അതായത് ദൈവവുമായിട്ടുള്ള യാത്ര പക്ക അൺറീസണബിൾ വാക്കിംഗ് ആണ്. അതിൻ്റെ അകത്ത് റീസണബിൾ വാക്കിംഗ് ഇല്ല. ഫെയ്ത്ത് വാക്കിങ്ങിൻ്റെ അകത്ത് റീസണൊന്നും ഇല്ല. കത്തോലിക്ക സഭയുടെ ഒരു പരാജയം എന്ന് പറയണത് ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് റീസൺ വെച്ചു എന്നുള്ളതാണ്. റീസൺ ഇല്ല അവിടെയെങ്ങും. അതായത് ആവശ്യമില്ലാത്ത, ഇപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഫിലോസഫി പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടിട്ട് ലക്ഷങ്ങളെ ഇങ്ങനെ റീസണിൽ വർക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ സഭയിൽ പരിശുദ്ധ പ്രവർത്തിക്കുന്നതിന് ചില സമയത്ത് അൺറീസൺ ആയിട്ടുള്ള വാതിലിലൂടെ ആയിരിക്കും വന്ന് പ്രവർത്തിക്കണത്. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ടി നിന്റെ യുക്തിയുടെ വാതിലും ജനലും ഉണ്ടാക്കി കൊടുക്കരുത്. അതാണ് ഏറ്റവും വലിയ അയുക്തി എന്ന് പറയണത്. എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി എട്ടില് ഞാൻ മനോരമ പത്രം എടുത്ത് നോക്കിയപ്പോഴേ സെൻട്രൽ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പ് കൊടുക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പ്. അപ്പം ഞാൻ എനിക്ക് എനിക്ക് ഞാൻ രണ്ടായിരത്തി എൺപത്തേഴ് മുതൽ സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടി പുത്തമ്മാന, അമ്മാനം, ദേവാസ, വെളുപ്പിച്ചപ്പാട്ട്, അണ്ണായിപ്പാട്ട്, ചവിട്ടുനാടകം വരെയുള്ളതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും റിസർച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരിശ്രമമായിട്ട് കേരളം മുഴുവൻ അരഞ്ഞിറക്കിയാണ്. അങ്ങനെ ഞാൻ സാഹിത്യ അക്കാദമി പഠിച്ചെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആ ഒരു കാര്യം. അപ്പം എനിക്ക് തോന്നി ഇത് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കുമല്ലോ, സീനിയർ ഫെലോഷിപ്പാണ്, കേരളത്തിൽ രണ്ടുപേർക്ക് കിട്ടത്തുള്ളൂ. ഞാൻ എൻ്റെ ആത്മകഥയിൽ അത് എഴുതിയിട്ടുണ്ട്. അതല്ല പ്രശ്നം. ആർക്കാണ് ആ വർഷം സീനിയർ ഫെലോഷിപ്പ് കൊടുക്കണത്? ഫിസിക്സ് ഐച്ഛിക വിഷയമായിട്ട് എടുത്ത് പഠിച്ചവർക്കാണ്. ഫിസിക്സ് ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിച്ചുള്ള സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉണ്ടാക്കിയിട്ടുള്ള ഇന്നോവേഷൻസിന് വേണ്ടിയാണ്. ഫിസിക്സിൻ്റെ തിയറം വെച്ചുകൊണ്ട് അവർ അല്ലെങ്കിൽ ഫോർമുല വെച്ചുകൊണ്ട് അവർ തനതായിട്ട് കണ്ടുപിടിച്ച ചില പരീക്ഷണ ഉപകരണങ്ങൾക്കാണ് അവർ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പ് കൊടുക്കുന്നത്. രണ്ടര ലക്ഷം രൂപയാണ്. അത് വലിയൊരു അവാർഡാണ്. എനിക്കുണ്ട് ഫിസിക്സ് പഠിച്ചിരിക്കണത്. ഞാൻ പഠിച്ചിരിക്കണത് എന്താണ്? സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങളെ പഠിച്ചിരിക്കണത്. ഞാൻ അതിന് പകരം ചവിട്ടുനാടകത്തിൻ്റെ ഒരു പ്രോജക്റ്റ് അയച്ചു കൊടുത്തു. ഇവിടെ മെറിറ്റുണ്ടോ? നോൺസെൻസ് അല്ലേ? അട്ടർ നോൺസെൻസ് അല്ലേ? ഇവിടെ മെറിറ്റില്ലല്ലോ. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നത് ആരാണ്? ഗ്രേസ്ഫുള്ളാണ്, ദൈവമാണ് ഇവിടെ നിൽക്കുന്നത്. അതാ വിഷയം. നിങ്ങളെ ഈ റീസൺ വഴികളിലൂടെ പോയിട്ടുള്ളവരെ ദരിദ്ര നാരായണന്മാരായിട്ട് ഗതികിട്ട പ്രേതങ്ങളായിട്ട് അവസാനിക്കും വിശ്വാസ വഴികളിലെ. ഒരു സംശയമില്ല. കാര്യം ദൈവത്തെ വിശ്വസിക്കുന്നത് വിശ്വ വിശ്വസിക്കുന്നതിൻ്റെ പിന്നിൽ അതിൻ്റെ റീസൺ ദൈവത്തോടുള്ള സ്നേഹം മാത്രമാണ്. അല്ല ബുദ്ധിയുടെ തലക്കനമല്ല, യുക്തിയുടെ തരത്തിലുള്ള വിശ്ലേഷണ പദ്ധതികളൊന്നുമല്ല. നിങ്ങൾ ഉള്ളി പൊളിച്ച് പൊളിച്ചു പോയിട്ട് എവിടെ പോകാനാണ്? ഒരിടത്തും പോകാനില്ല. അവസാനം ഭൂ ഭാ എന്ന് പറഞ്ഞിരിക്കും, ഒരു കഥയില്ല. പക്ഷെ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് വിശ്വസിക്കുകയാണെങ്കിൽ എന്താണ് ഗ്രേസ് എന്ന് നിങ്ങളറിയും. അപ്പോഴേ ആർക്കാണ് തന്നിരിക്കണത്? ആ വർഷത്തെ എന്ത് ഫെലോഷിപ്പ് കിട്ടിയിരിക്കുന്ന ആർക്കാണ്? എനിക്കാണ് ഒന്നാം സ്ഥാനം. പ്രൈസ്തലാണ്.
hallelujah,
അതെന്താ കാര്യം? ഞാൻ അത് ഞാൻ നടന്ന വിശ്വാസത്തിൻ്റെ വഴികളാണ് നിങ്ങളോട് പറയണത്. ഞാൻ നടന്ന വിശ്വാസത്തിൻ്റെ വഴികളാണ്. എന്നേക്കാൾ സീനിയറായിട്ടുള്ള എന്തുമാത്രം ആൾക്കാരുണ്ട്, എന്നേക്കാൾ എന്ത് യോഗ്യതയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ പേരിൽ ഒരാളവിടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ഈ ലോകത്തിലുള്ള വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ കൂടെ അറിവോടുകൂടിയാണ് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവപൈതലെ കൃപയ്ക്ക് ഒരു സ്പേസ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയണത്, നീ വിശ്വസിക്കുമ്പോൾ തികച്ചും വിശ്വസിക്കണം, കലർപ്പില്ലാതെ വിശ്വസിക്കണം, കാപട്യമില്ലാതെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. യോനായുടെ പുത്രനായ ശിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നു വന്ന് പതിനൊന്ന് ഈ പതിനഞ്ചിന് കർത്താവ് ചോദിക്കുമ്പോൾ കർത്താവ് എന്ത് സ്നേഹമാണ് ഉദ്ദേശിക്കണത്? നിനക്ക് വിശ്വസിക്ക. പത്രോസിനോട് കർത്താവ് എന്താണ് ചോദിച്ചത്? യോനായുടെ പുത്രനായ ശിമയോനെ, അല്ലെങ്കിൽ ഓരോ മനുഷ്യ പൈതലെ, ഓരോ വിശ്വാസി ദൈവ പൈതങ്ങളെ, നിങ്ങൾക്ക് വിശ്വസിക്കാനുള്ള സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് ശരണപ്പെടാനുള്ള സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് സാക്ഷ്യമായി ജീവിക്കാനുള്ള സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉപകർത്താവേ ഉപകർത്താവേ എന്ന് ജീവിതം കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് പറയാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉടമ്പടി നല്ല ശരിക്കും ബേണാവും. കൈയടിച്ച് ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസം പതരാതെ, വിശ്വാസിയെ പതരാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസിയെ പതരാതെ.